Cow and the tiger.
പണ്ട് ഒരു കാട്ടിൽ ഒരു കടുവ താമസിച്ചിരുന്നു. ഒരു ദിവസം കടുവ വിശന്നു വലഞ്ഞു. കാട്ടിൽ ചുറ്റിത്തിരിയുമ്പോൾ ഒരു പശു മേയുന്നത് കണ്ടു. കടുവ ഉടനെ പശുവിന്റെ അടുത്തേക്ക് പോയി അതിനെ തിന്നാൻ തയ്യാറായി. അപ്പോഴാണ് പശു കടുവയെ കണ്ടത്. "ഓ കടുവ രാജാവേ, ഞാൻ ഒരു പശുക്കുട്ടിയെ പ്രസവിച്ചു. എന്റെ കുഞ്ഞ് ഇപ്പോഴും പാൽ കുടിക്കുന്നുണ്ട്. രാവിലെ പാൽ കൃത്യമായി കൊടുക്കാതെ ഞാൻ മേയാൻ വന്നതാണ്. അത് എനിക്ക് പാൽ കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ എന്റെ കുഞ്ഞിന് പാൽ കൊടുത്തിട്ട് തിരിച്ചുവരും. ഞാൻ തിരിച്ചുവന്ന് നിങ്ങളുടെ ഭക്ഷണമാകും," അവൾ കടുവയോട് യാചിച്ചു. അപ്പോൾ കടുവ പറഞ്ഞു, "ശരി, എനിക്ക് വിശക്കുന്നു. പക്ഷേ നിന്നോടുള്ള സഹതാപം കൊണ്ടാണ് ഞാൻ നിനക്കൊരു അവസരം തരുന്നത്. പോയി വേഗം വാ." പശു ഉടനെ തന്റെ കുടിലെ തന്റെ പശുക്കിടാവിന്റെ അടുത്തേക്ക് പോയി വയറു നിറയെ ഭക്ഷണം കൊടുത്തു. അതിനെ നല്ല പെരുമാറ്റം പഠിപ്പിച്ച ശേഷം അവൾ കാട്ടിലെ കടുവയുടെ സ്ഥലത്തേക്ക് മടങ്ങി. പശു തന്റെ വാക്ക് സത്യസന്ധമായി പാലിച്ചതിലും ജീവൻ ബലിയർപ്പിക്കാതെ മടങ്ങിയതിലും കടുവ സന്തോഷിച്ചു. "എനിക്ക് വളരെ വിശക്കുന്നു. പക്ഷേ നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. നിങ്ങളെ തിന്നുകയില്ല," അവൾ പശുവിനെ തനിച്ചാക്കി പറഞ്ഞു. "പോയി നിങ്ങളുടെ കുട്ടിയുമായി സുഖമായി ജീവിക്കൂ." കടുവയുടെ ദയയ്ക്ക് നന്ദി പറഞ്ഞ പശു തന്റെ കുട്ടിയുമായി സുഖമായി ജീവിക്കാൻ തന്റെ കുടിലേക്ക് മടങ്ങി. കഥയുടെ ഗുണപാഠം: നമ്മുടെ സത്യസന്ധത എപ്പോഴാണ് നമ്മെ രക്ഷിക്കുക.
Please subscribe my channel for more videos.